ും സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും നമുക്ക് സമാധാനവും സൗഭാഗ്യവും പ്രധാനം ചെയ്യുന്ന അള്ളാഹു നമുക്ക് തന്ന ഈ പരിശുദ്ധമായ നീനിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലും കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടും വസയ്യത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ പ്രായപൂർത്തിയായ ഏതൊരു സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളവും അവരുടെ ജീവിതത്തിൽ അവർ കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും തരണം ചെയ്തു പോകുവാൻ അവർക്ക് ശക്തി പകരുന്നത് ഭാര്യ ഭർത്താക്കന്മാരെന്ന നിലക്കുള്ള കൂട്ടായ ജീവിതമാണ് അള്ളാഹു നമുക്ക് തന്ന ഒരു മഹാനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ ഈ ദാമ്പത്യം എന്നുള്ളത് എല്ലാ അർത്ഥത്തിലും എല്ലാ കാര്യങ്ങളിലും പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും പിന്തുണ നൽകിയും ആശ്വസിപ്പിച്ചും സമാധാനിപ്പിച്ചും കൂടെ ഒരാൾ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവട്ടെ അതെല്ലാം ആ ബന്ധങ്ങളിലൂടെ പരിഹരിച്ചു പോകുമെന്നതാണ് വസ്തുത അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എല്ലാം ഉണ്ടായിട്ടും സമാധാനവും സൗഭാഗ്യവും സന്തോഷവും അനുഭവിക്കാത്തവർ എന്ന് പറയുന്നത് ദാമ്പത്യത്തിൽ പരാജയപ്പെട്ട ആളുകൾ മാത്രമാണ് ദാമ്പത്യത്തിൽ വിജയിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരു പ്രശ്നവും അവരുടെ ജീവിതത്തിൽ പ്രശ്നമാകുന്നില്ല എല്ലാം അവർക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും വിവാഹം കഴിക്കാത്തവരോ ഇണകളില്ലാത്തവരോ പ്രായപൂർത്തിയായവരിൽ ഉണ്ടാവുക സാധ്യമല്ല എല്ലാവരും മിക്കവാറും ദമ്പതികളായിട്ടാണ് ജീവിക്കുന്നത് നമ്മുടെ വീട്ടിൽ എ സി ഉണ്ട് പക്ഷേ നമ്മൾ ചൂടത്ത് വിയർത്തൊലിച്ച് കിടന്നുറങ്ങുന്നു വീട്ടുമുറ്റത്ത് വാഹനമുണ്ട് പക്ഷെ പ്രയാസപ്പെട്ട് നമ്മൾ യാത്ര ചെയ്യുന്നു സൗകര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും അതനുഭവിക്കാത്ത ഒരാളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ അതിൽ ഏറ്റവും വലിയ ദുരന്തമാണ് ഒരു ഭാര്യയുണ്ടായിട്ട് അനുഭവിക്കാൻ പറ്റാത്ത ഹതഭാക്യം ഒരു ഭർത്താവുണ്ടായിട്ട് ആ ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട സമാധാനവും സുഖജീവിതവും സ്വായത്തമാക്കാൻ പറ്റാത്ത ഹതഭാക്യം സുഹൃത്തുക്കളെ വളരെ നിസ്സാരമായ ഒരു ചിന്ത കൊണ്ടും ആലോചന കൊണ്ടും പരിഹരിക്കാവുന്ന ഒരു കാര്യമേ ഇതുള്ളൂ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വിശുദ്ധ ഖുർആാനും പ്രവാചക വചനങ്ങളും നന്നായി ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട് ഒരുപക്ഷെ അതൊക്കെ കേൾക്കാത്തതും അറിയാത്തതുമാണോ നമ്മുടെ ദാമ്പത്യം പരാജയത്തിലൂടെ മുന്നോട്ട് പോകുന്നതെന്നാണ് ജീവിച്ചു തീർക്കുക സഹിക്കുക ഇതാണ് പല ആൾക്കാരും ചെയ്യുന്ന പരിപാടി ദാമ്പത്യത്തിലെ എല്ലാ പരിക്കുകളെയും സഹിച്ച് കുറച്ച് കാലിലല്ലോ ദുനിയുണ്ട് അണ്ട് അനുഭവിക്കും അങ്ങനെ സഹിച്ചു പോകുന്നവൻ മറ്റു ചില ആളുകൾ അഭിനയിക്കുന്നവനാണ് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കാണിച്ചിട്ട് അതിൻ്റെ യാതൊരു അനുഭവവും സമാധാനവും ഇല്ലാതെ ജീവിച്ചു പോകുന്ന ആളുകൾ ചില ആളുകൾ അപമാനം ഭയന്ന് ബുദ്ധിമുട്ട് ആലോചിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല സുഹൃത്തുക്കൾ പരിഹരിച്ച് പോകുന്നത് വെറുതെ ഭാര്യയോടൊന്നും ചോദിച്ചാൽ മതി എന്താപ്പോൾ നീ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താണോ നിനക്ക് കിട്ടാതെ പോയത് നമ്മളത് കേൾക്കാനും അത് മനസ്സിലാക്കാനുമുള്ളൊരു തുറന്ന മനസ്സുണ്ടെന്ന് അവൾക്ക് മനസ്സിലാണെങ്കിൽ പറയും നിങ്ങളുടെ സ്നേഹിക്കണില്ല നിങ്ങളിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണില്ല നിങ്ങൾക്ക് എനിക്ക് തരാൻ നേരല്ല അവൾക്ക് നൂറ് കാര്യങ്ങൾ അതൊക്കെ ന്യായമാണെങ്കിൽ ന്യായീകരിക്കാനോ മറുപടി പറയാനോ പോകാതെ അന്ന് മുതൽ പരിഹരിച്ചാൽ മതി അതിന് ഒരാളും വേണ്ട അതുപോലെ തന്നെ തിരിച്ചു ചോദിക്കാം ഭർത്താവിനോട് ചോദിക്കാം എന്തപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ഭാര്യയായി ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സാധിക്കാതെ പോകുന്നത് നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ കിട്ടാതെ പോകുന്നത് പറയാനുണ്ടാകുമല്ലോ അയാൾക്ക് അത് രണ്ടുപേരും കേട്ടാൽ തീരാവുന്ന ഒരു വിഷയം എന്തിനാണ് സുഹൃത്തുക്കളെ സഹിച്ചും വിഷമിച്ചും കൂലുണ്ടാവുന്നൊക്കെ വിചാരിച്ചടങ്ങാറായി ജീവിച്ചു പോകേണ്ട ഒരു കാര്യം എന്താണ് എന്നാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അപ്പം ഇത് പരിഹരിക്കാൻ എല്ലാറ്റിനും മാർഗമുള്ളതുപോലെ ഇതിനും മാർഗമുണ്ട് അള്ളാഹുവിൻ്റെ റസൂലി നിങ്ങൾക്ക് ഉത്തമമായ മാതൃക അള്ളാഹുവിനെയും പരലോകത്തെയും ആഗ്രഹിക്കുന്ന ആളുകളുടെ ജീവിതത്തിന്റെ എന്ത് പ്രശ്നങ്ങൾ ഇതിലിപ്പോൾ എന്തെ നെബിസ്ലാസ്മാം ഇതിനെന്താ പരിഹാരം പറഞ്ഞതെന്ന് ചോദിച്ചാൽ ആ പരിഹാരം നമുക്ക് ഇസ്ലാമിൽ നിന്ന് ലഭിക്കും എന്നതാണ് ഒരു കാര്യം പ്രധാനമായി മനസ്സിലാക്കേണ്ടത് എന്ത് പ്രശ്നമാണെങ്കിലും അത് ദീനോണ്ട് പരിഹരിക്കും അപ്പോൾ എന്തൊക്കെയാണോ നമ്മുടെ ദാമ്പത്യത്തെ അലട്ടുന്ന പ്രശ്നം അതൊക്കെ ദീനോണ്ട് പരിഹരിക്കുന്നതാണ് ഭർത്താവ് ബാധ്യത നിർവഹിക്കാത്താണോ അത് ദീനിയായ ഒരു വീഴ്ചയാണ് ഭർത്താവിനെ അനുസരിക്കാത്തതാണോ പ്രശ്നം എങ്കിലത് ദീനിയായ വീഴ്ചയാണ് അവരെ സ്നേഹിക്കാത്തതാണോ പ്രശ്നം ദീനിയായ വീഴ്ചയാണ് സ്വഭാവവും പെരുമാറ്റവുമാണോ പ്രശ്നം അത് ദീനില്ലാത്തത് കൊണ്ടാണ് ദീനുള്ള ആൾക്ക് എങ്ങനെ നല്ല സ്വഭാവം ഉണ്ടാവും എന്തെല്ലാം പ്രശ്നമുണ്ടോ അതൊക്കെ ദീനിന്റെ അഭാവം കൊണ്ട് മാത്രം ഉണ്ടാകുന്നതാണ് എപ്പോഴാണ് സുഹൃത്തുക്കളെ നമ്മൾ സ്വപ്നം കാണുന്ന ആ ഒരു ദാമ്പത്യം പൂർണ്ണമായി എന്ന് എങ്ങനെ മനസ്സിലാകുക രണ്ട് ലക്ഷണമാണ് കുറാമ്പർ ഒന്ന് സമാധാനം ഉണ്ടാവുക സമാധാനം ഉണ്ടാവും കുടുംബത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ദാമ്പത്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ഒരു വിഷമമില്ല ശാന്തിയും സമാധാനവുമാണെങ്കിൽ നമ്മുടെ ബന്ധം വിജയിച്ചു ഭാര്യയ്ക്ക് ഭർത്താവിനോട് എത്ര സ്നേഹമുണ്ട് ഭർത്താവിന് ഭാര്യയോട് എത്ര സ്നേഹമുണ്ട് ആ സ്നേഹമാണ് വിജയകരമായ ദാമ്പത്യത്തിന്റെ രണ്ടാമത്തെ ലക്ഷണം ഈ സ്നേഹവും സമാധാനവും ഉണ്ടെങ്കിൽ ഒരു കുടുംബം യഥാർത്ഥത്തിൽ അതിന്റെ ലക്ഷ്യം പുലർന്നു സമാധാനം ഉണ്ടാവണം സമാധാനം സമാധാനമുണ്ടാകുമ്പോഴേ ഒരു ദാമ്പത്യം വിജയിക്കുന്നുള്ളൂ ഉപചാര ബൈനക്കും അവദ്ധത്വം പറയുമ്പോൾ സ്നേഹവും കാരുണ്യവും അവ നിശ്ചയിച്ചിരിക്കുന്നു എന്നാണ് യഥാർത്ഥത്തിൽ ഈ കുടുംബം ഈ വിചാരിച്ച സ്വസ്ഥതയിലേക്കും സമാധാനത്തേക്കും വന്നില്ലെങ്കിൽ സുഹൃത്തുക്കൾ ഈ നാടിന്റെ സ്ഥിരതയും സമാധാനം ഇല്ലാതും ഞാനുങ്ങളൊക്കെ ഈ കുടുംബങ്ങളിൽ നിന്ന് വന്നതല്ല ഞാൻ നമ്മൾ എന്തെങ്കിലും ഒരു ഉപകാരം മറ്റുള്ളവർക്ക് ചെയ്യണ്ടെങ്കിൽ അതിൻ്റെ ഒരു കുടുംബ പശ്ചാത്തലമുണ്ട് നമ്മളെ കൊണ്ട് എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ ആരെങ്കിലും ക്രിമിനലുകളായി വരുന്നുണ്ടെങ്കിൽ അതിന് കുടുംബ പശ്ചാത്തലത്തിൽ ഒരു പ്രാധാന്യമുണ്ട് അതുകൊണ്ട് നല്ലൊരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ നമ്മുടെ മക്കളൊക്കെ നമ്മുടെ കാലശേഷം നന്നായി ജീവിക്കണമെങ്കിൽ ഭാര്യയും ഭർത്താവും സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് ഒരു സ്വർഗ വീട് പോലെ വീടാക്കി അവിടെ വളരുന്ന മക്കളെ കൊണ്ട് മാത്രമേ അവർക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ നാട്ടും ഉപകാരം ഉണ്ടാവുള്ളൂ അവിടെ പരാജയപ്പെട്ട കുടുംബം എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒന്നാമത്തെ വിഷയം എന്തായാലും ഭാര്യ ഭാര്യൻ്റെ കടമ നിർവഹിക്കുക ഭർത്താവ് ഭർത്താവിൻ്റെ കടമ നിർവഹിക്കുക കഴിഞ്ഞു അതിന് അപ്പുറത്തേക്കൊന്നും പറയാനില്ല അബുദ്ധർദാഹു റലി അള്ളാഹു എന്ന് ഭാര്യയോട് പറഞ്ഞു ഇത് അലിപ്പു ഞാൻ ദേഷ്യം പിടിക്കുകയാണെങ്കിൽ നീ എന്റെ ദേഷ്യം മാറ്റിത്തരണം നീ എന്നെ സംതൃപ്തിപ്പെടുത്തണം ഇതാ റലിപ്തി റൈത്തുക്കി ഇനിയോ നീ ദേഷ്യപുരാണെങ്കിലോ നിന്റെ ദേഷ്യം ഞാൻ മാറ്റും എന്ന് പറഞ്ഞാൽ നിന്നെ സംതൃപ്തി ഉള്ളവളാക്കാൻ ഞാൻ ശ്രമിക്കും സുഹൃത്തുക്കളെ എല്ലാ പെരുമാറ്റങ്ങളെയും പ്രശ്നം നമ്മൾ മനസ്സുകൊണ്ട് സ്വസ്ഥരല്ല അതുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നത് അതുകൊണ്ടാണ് പൊട്ടിത്തെറിക്കണത് നാട്ടിൽ ഒരാളോടുമില്ലാത്തൊരു ദേഷ്യം എന്താ ഭർത്താവിനോട് കാണിക്കാൻ ആരോടുമില്ലാത്ത ഒരു വിരോധം എന്താ ഭാര്യയോട് കാണിക്കാൻ ഉള്ളുകൊണ്ട് അവർ അസ്വസ്ഥമാകുന്നുണ്ട് ആ അസ്വസ്ഥത പരിഹരിക്കുമ്പോഴാണ് യഥാർത്ഥ സമാധാനങ്ങളുടെ ജീവിതം ഉണ്ടാകുക അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഇതിനെ നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും സംതൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ ഒന്നിച്ച് ജീവിക്കുന്നതിൽ എന്താ അർത്ഥം നോദിച്ചാ പറയും ഇതൊക്കെ ഇവളെ കുട്ടിയാണ് അവളോട് ചോദിച്ചു ഇതൊക്കെ ഇയാളെ പ്രശ്നമാണ് അങ്ങനെ ഉണ്ടാവും സുഹൃത്തുക്കളെ രണ്ടു പേർക്കും പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ രണ്ട് പേർക്കും എല്ലാ കാര്യത്തിലും രണ്ടാകും ഉത്തരവാദിത്തം എല്ലാ കാര്യത്തിലും ഇപ്പം നോക്കും നിങ്ങൾ എല്ലാ സാധനത്തിനും വില കൂടിയ കാലമാണ് വീട്ടിൽ സാധനം വാങ്ങാൻ നല്ല ഉത്തരവാദിത്വം ഭർത്താവിനെ നിർവഹിക്കാൻ പറ്റും പക്ഷേ ആ സാധനത്തിൻ്റെ വില പഴയ തക്കാളിൻ്റെ വിലയല്ല ഇപ്പോഴത്തെ തക്കാളിൻ്റെ വില എന്ന് ഭാര്യയ്ക്ക് മനസ്സിലാവും പഴയ ഉള്ളിയുടെ വിലയല്ല ഇപ്പോഴത്തെ ഉള്ളിയുടെ വില എന്ന് ഭാര്യയ്ക്ക് മനസ്സിലാവുമ്പോഴേ അത് വിജയിക്കുള്ളൂ അല്ല ഭർത്താവ് പണം ചെലവാക്കിയോണ്ട് മാത്രം വീട്ടുപോലെ എന്ത് കാര്യവും വ്യക്തമായിട്ട് ഒരു വീടിന്റെ വീടിന്റെ പുരുഷനാണ് ആ വീട്ടിലുള്ളവരെ വീട്ടിലുള്ളവരെ കുറിച്ച് അള്ളാഹു ചോദിക്കും ഒരു പെണ്ണ് പറ്റിയൊക്കെ അവളോട് ചോദിക്കും എല്ലാ കാര്യത്തിലും മക്കളെ വളർത്തുന്ന കാര്യമാകട്ടെ വൃത്തിയാകട്ടെ വീടിലെ പണിയാവട്ടെ എന്ത് കാര്യങ്ങളിലും ഭർത്താവിന് ഉത്തരവാദിത്തമുണ്ട് ഉത്തരവാദിത്വമുണ്ട് ഒരു ഉത്തരവാദിത്തമുണ്ട് ഇത് രണ്ടു പേരും മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ എന്തേ ഉള്ളൂ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെക്കുറിച്ച് വേറൊരാളോട് പറയേണ്ടി വന്നിട്ടുണ്ട് അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ജീവിത പരാജയമുണ്ട് പറയാൻ പാടില്ല മാഡം ഒരിക്കലും നമ്മുടെ രഹസ്യങ്ങൾ മറ്റൊരാൾ പറയാൻ പറ്റില്ല ഇന്ന അക്ഷി മെൻസിൽ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട സ്ഥാനമുള്ളത് ആർക്കാണറിയോ ഒരാൾ അവരുടെ ഭാര്യനോട് എല്ലാ സ്വകാര്യം പറയും അവളും അവനോട് എല്ലാ കാര്യവും പറയും സുമുറു എന്നിട്ട് അത് പോയിട്ട് വേറെല്ലാവരോട് പറയും അതാണ് ഏറ്റവും വൃത്തികെട്ട പരലോകത്ത് ഏറ്റവും വൃത്തികെട്ട സ്ഥാനുള്ളത് നമ്മുടെ രഹസ്യങ്ങൾ മറ്റൊരാൾ പറയാൻ അവസരം ഉണ്ടാവില്ല ഇപ്പൊ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ടാണ് പറയേണ്ടി വരുന്നത് ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തുടർന്നതുകൊണ്ടാണ് അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ ബാധ്യതകൾ നിർവഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ സുഹൃത്തുക്കളെ പരിഹാരമാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത് പിന്നെ ഒരു കാര്യം എന്താ പറയുക എല്ലാം പരിഹരിക്കാൻ പറ്റി വിചാരിക്കരുത് അതും എവിസ്ലാസും പറഞ്ഞു കുറച്ചൊക്കെ ചില ആൾക്കാർ സ്വഭാവ പ്രകൃതിക്ക് അനുസരിച്ച് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും അത് ആണുങ്ങൾക്കുണ്ടാവും പെണ്ണുങ്ങൾക്കുണ്ടാവും പ്രത്യേകിച്ച് സ്ത്രീകൾക്കുണ്ടാവും അതുണ്ടെങ്കിൽ അത് അൽമർഹത്തോ കള്ളിലാണ് ഒരു വാരിയൻ്റെ പോലെയാണ് യഥാർത്ഥത്തിൽ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇത് അകം തഹാകസ് വളഞ്ഞയല്ല നീ അതിനെ നേരാക്കാൻ ശ്രമിച്ചാൽ അത് പൊട്ടിപ്പോകുമെന്നാണ് അതുകൊണ്ട് ഇസ്തം തഫിഹി കുറച്ച് ആ വളവുണ്ടായും കൊണ്ട് തന്നെ അതിനെ നീ ആസ്വദിക്കാൻ വേണ്ടി ശ്രമിക്കൂ എന്ന് പറഞ്ഞത് മാത്രമല്ല മാത്രല്ല വേറെയും പറഞ്ഞു ചില സ്വഭാവങ്ങൾ ഇഷ്ടമല്ലാത്ത എന്നാൽ ഇഷ്ടമുള്ള നൂറ് സ്വഭാവം അപ്പുറത്തുണ്ടാവും അപ്പൊ കുറച്ചൊക്കെ വിട്ടു വെച്ചൊക്കെ തയ്യാറായാൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും പരസ്പരമുള്ള ബാധ്യതകളെ ശരിയായി നിർവഹിച്ച് മുന്നോട്ട് പോകാനുള്ള സുഹൃത്തുക്കൾ ഇത് ആരിലും ഉണ്ടാവുന്ന ഏത് ഏതാണിനും പ്രകൃതിപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും നബിഇസ്ലാസ്മന്റെ ഭാര്യമാർ തന്നാൽ ലോകത്തെ ഏറ്റവും ഉത്തമകളായിട്ടുള്ള സത്യവിശ്വാസിനിയുടെ മാതാക്കളാണ് പക്ഷെ നെബിൻ്റെ വീട്ടിലുണ്ടായില്ല ഒരു സംഭവം അല്ലെ വീട്ടിലേക്ക് മറ്റൊരു ഭാര്യ കൊടുത്തയച്ച ഒരു ഭക്ഷണ ആ വൃത്യൻ്റെ കയ്യിൽ നിന്നും ആയിശ്വർ എന്നുള്ള തട്ടി താഴെയിട്ടു പാത്രങ്ങൾ പൊട്ടി ഭക്ഷണ സാധനങ്ങൾ ചിതറി ആ സമയത്ത് നബി പറഞ്ഞത് ആറത്ത് ഉമ്മക്കും നിങ്ങളെ എന്നാൽ ഒരു ചെറിയ ദേഷ്യം എന്ത് ഞാനും എൻ്റെ എൻ്റെ വീട്ടിലാവുമ്പോൾ എന്തിനാണ് നബിക്ക് അവൾ അവിടുന്ന് അവരവിടുന്ന് ഭക്ഷണം കൊടുത്തയക്കുന്നത് എന്നൊരു മനസ്സ് ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു അന്നൽ അന്നലെത്ത ഏറ്റവും ശ്രേഷ്ഠയായ സ്ത്രീകളിൽ പോലും ഈ ഹീറത്ത് ഉണ്ടാവാന്ന ചെറിയൊരു മാനസികമായ ഇത്തരത്തിലുള്ള ഒരു വിഷമവും ദേഷ്യവും ഒക്കെ ആർക്കും ഉണ്ടാവാന്നാണ് ഇതിൻ്റെയൊക്കെ പേരിൽ കച്ചറ ഉണ്ടാക്കും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുകയാണെങ്കിൽ എപ്പോഴാണ് സുഹൃത്തുക്കൾ സമാധാനത്തിലൂടെ ജീവിക്കാൻ നമുക്ക് സമയം ഉണ്ടാകാന്നില്ല അപ്പോൾ പുരുഷൻ എന്ത് ചെയ്യണം ഒരു കുടുംബത്തിലെന്ത് നിങ്ങളുടെ കമ്പനിയിലും നിങ്ങളുടെ കടയിലും എന്തൊക്കെ പ്രശ്നമുണ്ടോ അതൊക്കെ അതിൻ്റെ ഓണറായ നിങ്ങൾ പരിഹരിച്ചു കൂടില്ലേ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല സ്വഭാവക്കാരായിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഏറ്റവും നല്ല വിശ്വസ്തരായിട്ടല്ല അവരെയൊക്കെ നോക്കി നടത്താൻ നിങ്ങൾക്കറിയും പിരിച്ചുകൂടലല്ല അവരെയൊക്കെ നല്ല നിലയ്ക്ക് എന്നാൽ നമ്മുടെ ഏകയായ ഒരു ഭാര്യയെ മാത്രം മക്കളെ മാത്രം മര്യാദക്ക് കൊണ്ടുപോകുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു കവ്വാലാലിസാണ് സ്ത്രീകളെ പുരുഷനാണ് എങ്ങനെ നിയന്ത്രിക്കുക തച്ചിട്ടും ഭീഷണിപ്പെടുത്തിട്ടും തൊലാക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അല്ല സുഹൃത്തുക്കൾ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തും അവരെ സംരക്ഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ കുടുംബ നാഥൻ യഥാർത്ഥത്തിൽ വിജയിക്കുന്നത് അധികം ഒന്നും വേണ്ട രണ്ട് കാര്യം മതി എന്നാണ് എല്ലാവരും പറഞ്ഞു ഒന്ന് വർത്താനം പറയുമ്പോൾ നല്ല നിലക്ക് പറയാൻ പറ്റില്ല നല്ല വാക്ക് അൽ കെലിമത്ത് തൊയ്യവ സ്വതക്ക നല്ല വാക്ക് പറയാം തമ്മിൽ മോശമായ ഒരു പദപ്രയോഗം ഉണ്ടാകില്ലെന്ന് തീരുമാനിക്കൂ അത് പുതിയൊരു ദാമ്പത്യത്തിലേക്കുള്ള വഴി തുറ രണ്ടാമത്തെ താരങ്ങൾ വലോ അൻതലക്ക അഹാക്ക വിഭജിക്കൻ തൊല ഒന്ന് ചിരിക്ക ഏറ്റവും അധികം നമ്മൾ മനസ്സ് തുറന്ന് ചിരിക്കേണ്ടത് നമ്മുടെ ഭാര്യയോടാണ് നമ്മുടെ ഭർത്ത ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാനും നല്ല വാക്ക് പറയാനും അറിയുമെങ്കിൽ ഒരു പക്ഷേ എത്ര സുന്ദരപരമായി നമ്മുടെ ദാമ്പത്യം മുന്നോട്ട് പോകും എന്ന് നമ്മൾ ആലോചിക്കണം അതുകൊണ്ട് സുഹൃത്തുക്കളെ പരിഹാരം ഇസ്ലാം വെച്ചിട്ടുണ്ട് ഒരു നല്ല മുസ്ലിമായി നല്ലൊരു വിശ്വാസിയായി നല്ല വാക്ക് പറയാൻ നല്ല സ്വഭാവത്തിൽ പെരുമാറാനും പരസ്പരമുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും സഹിക്കാനും അറിയാനും നമുക്ക് സാധിച്ചാൽ നടക്കും നോക്ക് നിങ്ങൾ നമ്മുടെ ഭാര്യയ്ക്ക് കണ്ണീരോടുകൂടെ പറയാനുണ്ട് ഒട്ടേറെ എന്താ പറയാനുള്ളത് നിങ്ങളെ കൂടെ വന്നിട്ടുണ്ടായ ഇടങ്ങാറാണ് പറയാനുള്ളത് സുഹൃത്തുക്കളൊക്കെ കണ്ടടക്കിന് മുന്നേ പരിഹരിച്ചു കൊണ്ടേ നിങ്ങളുടെ ഭർത്താവിന് പറയാനുണ്ട് നിങ്ങൾ സംതൃപ്തി ഏറ്റുവാങ്ങേണ്ട ഭർത്താവിന് പറയാനുണ്ട് ഒട്ടേറെ എന്തൊക്കെയാണോ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള വിഷമങ്ങൾ അതൊക്കെ ഒന്ന് പറഞ്ഞു തീർത്ത് പരിഹരിച്ച് പോണ്ടേ ദുനിയാവ് കഴിയുന്നതിന് മുമ്പ് അത്രമാത്രം ചിന്തിച്ചാൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങളെയെല്ലാം പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും നല്ലൊരു പ്രാർത്ഥന എപ്പോഴും അള്ളാഹ് നരകത്തിന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു പ്രാർത്ഥിച്ചാണ് പറഞ്ഞ പ്രാർത്ഥനയാണ് റബ്ബന എൻ്റെ കൺകുളിർമ നൽകണേ അള്ളാഹുബൻ്റെ ഇണകളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്ന് സൂത്രം നമ്മൾ തന്നെ പരിഹരിക്കും മൂന്നാമത്തൊരാൾ വന്ന പ്രശ്നാവുക ചെയ്യുക പരിഹരിക്കൽ വേറൊരാളെ ഇടപെടുത്തിയ പ്രശ്നവും ഭാര്യ പോയിട്ട് അവളെ വീട്ടിൽ പറഞ്ഞു ഓലെ ഇടപെട്ടാൽ അവിടെ പ്രശ്നമാവുക ചെയ്യും മനസ്സായി നമ്മൾ പോയി നമ്മുടെ വീട്ടിലോട് പറഞ്ഞാലും പ്രശ്നമാവുക ചെയ്യും എല്ലാ വിവാഹമോചനങ്ങളും ബന്ധം തകർക്കാനൊക്കെ പലപ്പോഴും ബന്ധുക്കൾ വരാൻ കാരണം അവർ പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോഴാണ് നമ്മൾ തന്നെ പരിഹരിക്കുക നമ്മുടെ സ്വകാര്യതകളിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നം എന്താണ് വിശാലമായൊരു വിട്ടുവീഴ്ച നൽകുക വിട്ടുവീഴ്ച വളരെ പ്രധാനമാണ് എന്നോ ഉണ്ടായ സംഭവം മനസ്സിന് ഇങ്ങനെ കൊണ്ടെടുക്കണെന്തിനാണ് സുഹൃത്തുക്കളെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമുക്ക് മാപ്പ് കൊടുത്തൂടെ അല്ലെ ആയിശ്വാരഥത്തെ പറ്റി വലിയ ആരോപണം പറഞ്ഞ് പ്രചരിപ്പിച്ച ആൾക്ക് കൊടുത്തിരുന്ന സഹായം കൊടുക്കില്ലെന്ന് അബൂബക്കർ സിദ്ധീകരണി അള്ളാഹു പിതാവ് സത്യം ചെയ്തപ്പോൾ അള്ളാഹു തിരുത്തിയില്ലേ തിരുത്ത മാത്രല്ല അള്ളാഹു അവസാനം ചോദിച്ചത് അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നത് നിങ്ങൾക്ക് എന്നാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുന്നില്ലെങ്കിൽ അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തരാതിരുന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുന്ന അതുകൊണ്ട് സ്വന്തം ഒരു മാപ്പ് കൊടുക്കാൻ സ്വന്തം ഭർത്താവിന് ഒരു മാപ്പ് കൊടുക്കാൻ അതിലുപരി ക്ഷമയാണ് പ്രധാനം ക്ഷമിക്കുക പൊട്ടിത്തെറിക്കരുത് ക്ഷമിക്കുക ക്ഷമയില്ലാത്ത ക്ഷമയില്ലാത്ത ജീവിതം എന്ന് പറഞ്ഞാൽ തലയില്ലാത്ത ഉടൽ പോലെയാണ് ക്ഷമയില്ലാതെ ഒരു കാര്യത്തിലും മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റില്ല കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും ആണിക്കല്ലാണ് ക്ഷമയും സഹനവും എന്നത് പരസ്പരം വിട്ടുവീഴ്ചയും ക്ഷമയും സഹനവും ഉണ്ടായി ഒരു സ്വർഗതുല്യമായ ജീവിതം നയിക്കാൻ ദാമ്പത്യത്തിന് പറ്റും അത്രമാത്രം സന്നദ്ധരാണ് അത്രമാത്രം ത്യാഗസന്നദ്ധരാണ് നമ്മുടെ ഇണകൾ അത്ര വലിയ ജോലിയാണ് അവർ ചെയ്തത് അത്ര ബുദ്ധിമുട്ടാണ് അവർ അനുഭവിക്കുന്നത് നമുക്ക് വേണ്ടി നമ്മുടെ കുടുംബത്തിന് വേണ്ടി അത് തിരിച്ചറിയാൻ നമുക്ക് പറ്റിയാൽ മതി ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രമാത്രം മാനസിക വിഷമവും അധ്വാനവുമാണ് ഒരു കുടുംബനാഥന് പുരുഷൻ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ അധ്വാനത്തെയും അദ്ദേഹത്തിൻ്റെ ത്യാഗത്തെയും ഒരു ഭാര്യ വിലമതിച്ചാൽ മതി പരസ്പരം അറിഞ്ഞും പരസ്പരം ഇഷ്ടപ്പെട്ടും പരസ്പരം കൂടി ജീവിച്ച് ഓരോരുത്തരുടെയും പ്രകൃതിയും സ്വഭാവവും മനസ്സിലാക്കിയും വിചാരിച്ചും ഉദ്ദേശിച്ചും പെരുമാറുകയാണെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാകും അതുകൊണ്ട് സുഹൃത്തുക്കളെ ഇനിയും നീണ്ടുപോവാതെ ഇന്നത്തെ ഈ വെള്ളിയാഴ്ചയിൽ ഒരു പുതിയ ജീവിത മാറ്റത്തെക്കുറിച്ച് ദമ്പതികൾ ആലോചിക്കണം സമാധാനപൂർണമായ ജീവിതത്തിൽ സാധിക്കണം നമ്മുടെ നമ്മൾ ഇന്ന് കേട്ട സംസാരം നമ്മുടെ ഭാര്യമാർ കേട്ടില്ലെങ്കിൽ അവരെ നാം കേൾപ്പിക്കണം അങ്ങനെ രണ്ടുപേരും ഒരു തീരുമാനത്തിലെത്തുമ്പോൾ നമ്മുടെ മക്കൾ സന്തോഷത്തോടെ വളരും നമ്മൾക്ക് വീട്ടിലേക്ക് ചെല്ലാൻ ആഗ്രഹമുണ്ടാവും വീട് നമുക്കൊരു സ്വർഗ്ഗമാകും എല്ലാ പ്രശ്നങ്ങളും വീട്ടിലെത്തുമ്പോൾ നമുക്ക് മനസ്സമാധാനം ഉണ്ടാക്കിത്തരും അങ്ങനെയുള്ളൊരു ദാമ്പത്യത്തിന് അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഏത് പ്രായത്തിലും ഏത് സമയത്തിനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാണ് അലഹദൻസാ മുഹമ്മദിൻ സഹോദരങ്ങളെ കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ച പോലെ തന്നെ മൊഹർണ മാസത്തിലാണ് അറഫ അലല്ലാഹി അലല്ലാഹി അൻ അൻ ഖബലഹു നോറ്റ രണ്ട് വർഷത്തെ പാപങ്ങൾ മുമ്പുള്ള ഒരു വർഷത്തെ പാപം പുറത്തു കിട്ടുന്നതാണ് മൊഹറത്തിലെ ഈ ആഷുറ എന്റെ നോമ്പെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ആ നോമ്പ് ഈ ചൊവ്വയും ബുദ്ധനും നമ്മളത് നഷ്ടപ്പെടുത്താതെ ഒമ്പതും പത്തും നോൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രാധാന്യമെന്ന് പറഞ്ഞാൽ നബി സുദാ സമ്മ എ റമലാനിലേത് കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രാധാന്യത്തോടുകൂടെ പ്രതിഫലം ഏറ്റവും അധികം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള യഥാർ സിയാമയോമിൻ അന്നത്തെ നോമ്പിനൊരു പ്രത്യേകമായൊരു പ്രാധാന്യം രബി സുദാസമ്മ കൽപ്പിച്ചിരുന്നു എന്നാണ് ഒരു പിന്നെ പത്തിനാണ് നോൽക്കുന്നത് പറ്റുകയാണെങ്കിൽ ഒമ്പതിനോ പതിനൊന്നിനോ ഒക്കെ ഒരു നോമ്പും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിന് അപ്പുറമോ ഇപ്പുറമോ നോൽക്കുന്നത് നല്ലതാണെന്ന് പിന്നെ ലമിസ്ലാസിയുടെ വചനങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് പൊതുവേ ഇതിൻ്റെ ഒരു കാരണം നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ് അതായത് മൂസാ നബി അലൈഹി സ്ലാമിനെ രക്ഷപ്പെടുത്തുകയും ഫിറോവിനെ മുക്കിക്കൊല്ലുകയും ചെയ്ത ദിവസമാണത് ആ ഒരു ഓർമ്മ ആ ഒരു സന്തോഷം അതിനുള്ളൊരു നന്ദി എന്ന നിലക്കാണ് ജൂതന്മാർ നോമ്പ് നോക്കിയിരുന്നത് അപ്പോൾ ആ നോമ്പ് ആണ് നബി സ്വീകരിച്ചതെങ്കിലും അവരിന്ന് വ്യത്യസ്തമാവാൻ വേണ്ടി അത് ഒമ്പതിനോ അല്ലെങ്കിൽ പതിനൊന്നിനോ ഒക്കെ അപ്പുറം ഒക്കെ ഒന്ന് നോൽക്കുന്നത് നല്ലതാണെന്ന് പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട് പാപങ്ങൾ പുറക്കുന്ന് പറഞ്ഞാൽ ചെറുദോഷങ്ങളാണ് ഉദ്ദേശിക്കപ്പെടുന്നത് നമ്മുടെ പാപങ്ങൾ ഏതായിരുന്നാലും അത് പുറത്തു കിട്ടാനും വലിയ പ്രതിഫലം കിട്ടാനുമുള്ള ഒരു സന്ദർഭം എന്ന നിലയ്ക്ക് ആ നോമ്പ് നഷ്ടപ്പെടാതെ നോക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് ജീവിതത്തിലെ എല്ലാ നന്മകളും പൂർണ്ണമായി ജീവിതത്തിൽ പകർത്തുവാനും അതിനനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹുന്റെയും റസൂലിൻ്റെയും വചനങ്ങളും വാക്യങ്ങളും അറിവുകളും പരമാവധി ജീവിതത്തിൽ സ്വായത്തമാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തോഫിക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ നമ്മൾ വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ അള്ളാഹു ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കിത്തരണം റഹ്മാനെ എല്ലാ വിപത്തുക്കളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങൾ നീക്കാതെ ആകട്ടെ രോഗങ്ങൾ കടങ്ങൾ ബുദ്ധിമുട്ടുകൾ നിരന്തരമായ മാനസിക അസ്വാസ്ഥ്യങ്ങളിൽ ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട് അവർക്കൊക്കെ മനസമാധാനവും മനസന്തോഷവും നീ പ്രദാനം ചെയ്യണം റഹ്മാൻ ഓപ്പറേഷൻ സർജറിക്ക് വിധേയമാകുന്ന ആളുകൾ മാരകമായ ചികിത്സകൾക്ക് വിധേയമാകുന്ന ആളുകളൊക്കെ ജുമാ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആളുകൾ നമ്മൾ വസീയത്ത് ചെയ്യാറുണ്ട് അത്ര വസീയത്ത് ചെയ്ത എല്ലാവരുടെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും കരുണാമയനായ നാഥാവിന് നീക്കി കൊടുക്കേണ്ട രക്ഷിതാവ് അള്ളാഹു ഞങ്ങൾ നിന്ന് പോയ തെറ്റുകൾ ഞങ്ങൾക്ക് പുറത്തുമാപ്പാക്കി തന്നെ റഹ്മാൻ ഞങ്ങളുടെ ദാമ്പത്യത്തിൽ ഈ സന്തോഷവും കുളിർമയും ഞങ്ങളുടെ സന്താനങ്ങളും നിണകളും ഞങ്ങൾക്ക് നീ പ്രധാനം ചെയ്യണം റഹ്മാനെ എല്ലാ മാനസികമായ نلا سبحانه تي كاتو سوتشي كوارد توفيق الله المؤمنين والمؤمنات ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما ربنا هب لنا من نزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين